നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രതിഭാധനനായ കെ പി കുട്ടി വാക്കാടിന്റെ മാപ്പിളപ്പാട്ട് നാടകരചനകളെ ആസ്പദമാക്കി യുകെ വാഹിദ് ഉണ്ണിയാൽ രചന നിർവഹിച്ച ഒരു നല്ല തൂലികക്കാരൻ കവിതയുടെ പോസ്റ്റർ പ്രകാശനം നടന്നു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ രചയിതാവ് യുകെ വാഹിദ് ഉണ്ണിയാലിന് നൽകിയാണ് പ്രകാശനം ചെയ്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹരികൃഷ്ണൻ കരുനാഗപ്പള്ളി ആലപിച്ച മനോഹരമായ കവിതയാണ് ഒരു നല്ല തൂലികക്കാരൻ. മികവുറ്റ രചന കൊണ്ടും ആലാപന ശുദ്ധി കൊണ്ടും ഏറെ ആസ്വാദ്യകരമാണ് ഈ കവിത. കവിതയുടെ പോസ്റ്റർ പ്രകാശനം നടന്നു. സംസ്ഥാന ചലച്ചിത്ര ജേതാവ് ബീന ആർ ചന്ദ്രൻ രചയിതാവ് യുകെ വാഹിദ് ഉണ്ണിയാന് നൽകിയാണ് പ്രകാശനം ചെയ്തത്. ഇതിന്റെ ദൃശ്യാവിഷ്കാരം സിദ്ദിഖ് കടവത്തും എഡിറ്റിംഗ് നൌഫൽ തിരൂരും കോർഡിനേറ്റർ സുധീർ കൂട്ടായുമാണ് നിർവഹിച്ചിരിക്കുന്നത്. കെ പി കുട്ടി വാക്കാട് എന്ന പ്രതിഭയ്ക്ക് സമർപ്പിക്കാവുന്ന ഏറ്റവും നല്ല ഉപഹാരമാണ് യുകെ വാഹിദും അണിയറ പ്രവർത്തകരും നിർവഹിക്കുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.